ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിലാണെങ്കിൽ വൈകിയോട് തേൻമൊഴി പറയുകയാണ് ഒരു പ്രാവശ്യം കൂടെ അനുക്കുട്ടിയുടെ വീട്ടിലേക്ക് പോകണമെന്ന്, എങ്കിൽ മാത്രമേ അനുക്കുട്ടിയാണെങ്കിൽ പിന്നീട് അറിയുന്ന സത്യങ്ങൾ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറയുന്നു. വൈകി അപ്പോൾ പറയാണ് ഉറപ്പായിട്ട് ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് അച്ചുവിനെയും ദിവ്യപ്രഭയുമാണ്. ദിവ്യയാണെങ്കിൽ അച്ചുവിനോട് പറയാണ്, അച്ചു ഇവിടെ വന്നതിൽ പിന്നെയാണ് എനിക്ക് കുറച്ച് സമാധാനം കിട്ടിത്തുടങ്ങിയത്. ഇപ്പൊ പ്രതാപേട്ടനാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. അച്ചു പറയാണ്, ഇനി പ്രതാപേട്ടൻ ഒന്നും ചെയ്യത്തില്ല, പെൺകുട്ടികൾക്കാണെങ്കിൽ കുറച്ച് ധൈര്യമാണ് വേണ്ടതെന്ന്. ദിവ്യ അപ്പോൾ പറയാണ്, അച്ഛൻ എന്തായാലും ഇങ്ങോട്ട് നിന്നെ വലിച്ചിഴച്ചപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയായിരുന്നു എന്നൊക്കെ. അച്ചു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് ഫേസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ കാര്യങ്ങൾ ഇവിടെ എല്ലാവരും അറിഞ്ഞാൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്നൊക്കെ നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയാണ്. അച്ചു പറയാണ്, എനിക്ക് ഇത്രയും വലിയൊരു വീട്ടിലേക്ക് വരാൻ പറ്റിയില്ലേ, പിന്നെ എനിക്ക് നഷ്ടമായിട്ടോ ഒന്നുമില്ല എന്ന് പറയുന്നു. ദിവ്യ അപ്പോൾ പറയാണ്, നീ വന്നതിൽ പിന്നെയാണ് ശരിക്കും ഈ വീടൊരു വീടായത്. അതിവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അമ്മ പോലും മാറി നിൽക്കുന്നത്. നാളെ നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞാലും അവർ നിന്നോട് ക്ഷമിക്കുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ ദിവ്യ പറയുന്നു. പ്രവീണിനാണെങ്കിൽ എന്നെ സ്വത്തുക്കളുടെയൊക്കെ ഉദ്ദേശം വെച്ചാണ് ഇഷ്ടമുള്ളതെന്ന് അച്ചു പറയുന്നു. അല്ലാതെ ശരിക്കും എന്നോട് സ്നേഹമുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പ്രവീൺ ചേട്ടനോട് ഇഷ്ടമുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് പ്രതാപനാണെങ്കിൽ അച്ഛൻ്റെ മദ്യം മോഷ്ടിച്ചെടുത്ത് കുടിക്കുന്നു. അവിടെ തന്നെ പ്രവീണും മോഷ്ടിച്ചെടുത്ത് കുടിക്കാൻ വരികയാണ്. പ്രവീൺ ആണെങ്കിൽ അവിടെ നിന്ന് പറയാണ്, എനിക്ക് അച്ചുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന്. അത് കേട്ടിട്ട് പ്രതാപൻ പറയാണ്, നീ പറയുന്നത് കള്ളമല്ലേ, അവളെയും കൊണ്ട് കാനഡയിൽ പോകാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, പക്ഷേ നിന്നെ ഓർത്തിട്ട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. പ്രവീൺ അപ്പോൾ പറയണം, നീ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട, അതുമാത്രമല്ല അച്ചു വന്നതിൽ പിന്നെയാണ് ഈ വീട്ടിലാണെങ്കിൽ ഒരു മാറ്റമുണ്ടായത്. നിന്റെ ഭാര്യയാണെങ്കിൽ എപ്പോഴും കരയാൻ മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അവളുടെ നന്മയൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അച്ഛൻ പോലും അവളെ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയുന്നു. പ്രതാപൻ അപ്പോൾ പറയണം, അവസാനം നീ മനസ്സിലാക്കിക്കോളൂ അവളുടെ നന്മയൊക്കെ എന്ന്. പ്രവീൺ അപ്പോൾ പറയാണ്, ഞാൻ നിന്റെ കൂടെ ഇനിയും പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിന്നാൽ പഴയ പ്രവീണാകുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈഗയും തേൻമൊഴിയുമാണെങ്കിൽ അനുക്കുട്ടിയുടെ വീട്ടിലേക്ക് വരികയാണ്. അനുക്കുട്ടിയാണെങ്കിൽ രണ്ടുപേരെയും തടയുകയാണ്. നിങ്ങൾ എന്തിനാണ് വന്നത്, എന്ത് കാര്യത്തിനായാലും എന്നോട് പറഞ്ഞാൽ മതിയെന്ന് സൂചിപ്പിക്കുന്നു. വൈഗ അപ്പോൾ പറയുന്നുണ്ട്, അത് നടക്കത്തില്ല, എനിക്ക് സംഗീതയാണ് കാണേണ്ടതെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഞാൻ നിങ്ങളെ കണ്ട ഫോട്ടോ വിപിൻ ചേട്ടൻ അയച്ചു കൊടുത്തല്ലോ എന്ന് പറഞ്ഞിട്ട്. വൈകി അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാനല്ല വേറെ ആരേലും ആയിരിക്കുമെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ ഇവിടെ ആരെയും കാണാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. അവിടേക്കാണെങ്കിൽ ചിറ്റയും വരുന്നുണ്ട്. ചിറ്റയാണെങ്കിലും വൈകിയെ വഴക്ക് പറയുകയാണ്, ഇവിടെ ആരെയും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് തന്നെ വിപിനാണെങ്കിലും അവിടേക്ക് വരുന്നുണ്ട്. വിപിനാണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകണം, ഈ വീട്ടുകാരുമായിട്ട് നിങ്ങൾക്ക് ഒരു ഇടപാടുമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. വൈകി അപ്പോൾ പറയണം, ഒരിടപാടുമില്ലാഞ്ഞിട്ടാണോ സംഗീതയും വിപിനുമാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നതെന്ന്. അനുക്കുട്ടി അത് കേൾക്കുമ്പോൾ പറയണം, ഇപ്പം തന്നെ കാര്യം എന്താണെന്ന് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കണമെന്ന്.
പെട്ടെന്ന് തന്നെ സംഗീത അവിടേക്ക് വരുന്നു. സംഗീതയാണെങ്കിൽ വൈകിയോട് പറയുന്നുണ്ട്, റൂമിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സമ്മതിക്കാമെന്ന്. പക്ഷേ അനുക്കുട്ടി സമ്മതിക്കുന്നില്ല. അനുക്കുട്ടി പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മതിയെന്ന്. അനുക്കുട്ടി പറയാണ്, നിങ്ങൾ തമ്മിലുള്ള കൈമാറ്റത്തിന്റെ കഥ എല്ലാവരും അറിയട്ടെ എന്ന്. അപ്പോൾ വൈകിയാണെങ്കിൽ സംഗീതയോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. സംഗീത അപ്പോൾ വൈകിയോട് പറയാണ്, എന്നോട് സംസാരിക്കാനുള്ളത് നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ മതി, എൻ്റെ മോളെ അങ്ങ് വെറുതെ വിട്ടേക്കാനെന്ന് പറയുന്നു. അനുക്കുട്ടി പക്ഷെ സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല. വൈകിയുടെ കൂടെ ഞാനും വരുമെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ വിപിന് ദേഷ്യം വരുന്നുണ്ട്. വിപിനാണെങ്കിൽ നിർത്താനെന്ന് പറയുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ കേൾക്കാൻ തയ്യാറാകുന്നില്ല. വിപിന് ദേഷ്യം വരുന്നു. വിപിനാണെങ്കിൽ വൈകിയോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിന്നും പുറത്തു പോകണമെന്ന്. അനുക്കുട്ടി അത് സമ്മതിക്കുന്നില്ല. അനുക്കുട്ടി അപ്പോൾ പറയേണ്ടത് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ വൈകിയോട് പറയുകയാണ്, ഈ സ്ത്രീ നിങ്ങളുടെ എന്താണ് തട്ടിയെടുത്തത്? നിങ്ങൾ സത്യം പറഞ്ഞില്ലെങ്കിൽ അന്യരുടെ എന്തോ കട്ടെടുക്കാൻ വേണ്ടി വന്ന കള്ളിയായിട്ടേ നിങ്ങളെ ഞാൻ കാണത്തുള്ളൂവെന്ന് പറയുന്നു. വിപിനാണെങ്കിൽ ദേഷ്യം വരുന്നു. വിപിനാണെങ്കിൽ അനുക്കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് അടിക്കുകയാണ്, മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞിട്ട്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എന്നെ തല്ലിയാലും കൊന്നാലും ഞാൻ ചോദിക്കുമെന്ന്. വിപിനാണെങ്കിൽ വീണ്ടും അനുക്കുട്ടിയെ അടിക്കുന്നു. വൈകിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ദേഷ്യം വരുന്നു. വിപിന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഇവളെ തല്ലിയോ എന്ന്. വിപിൻ പറയാണ്, അനു ആണെങ്കിൽ ഞാൻ താലി കെട്ടിയ പെണ്ണാണ്, എന്നോട് ചോദിക്കാൻ ആരും വരണ്ട എന്ന് പറയുന്നു. വൈകി അപ്പോൾ പറയാണ്, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലല്ലേ എന്ന്. വിപിൻ അപ്പോൾ പറയാണ്, ഇവിടെ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ശബ്ദിച്ചാൽ അടുത്തടി നിങ്ങളുടെ മുഖത്തായിരിക്കുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.